Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി റൈസിൻ recipe കണ്ടാലോ. ഇനിയിപ്പോൾ ഈദൊക്കെ അല്ലേ വരുന്നത്, ഇതിനൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന എന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റൈസിൻ്റെ recipe ആയിട്ട് ഇത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പാത്രം തന്നെ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 3 സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 തക്കാളിയും കൂടിയും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണോളം കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ബേ ലീഫ് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു 2-3 പീസ് കറുവപ്പട്ട, അതിൻ്റെ കൂടെ തന്നെ 2 ഗ്രാമ്പു, 3-4 ഏലക്കായ, ഒരു മാഗി ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിനുശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം മന്തി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും അര ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞളും അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വലിപ്പത്തിലുള്ള ചെറുനാരങ്ങയുടെ പകുതി കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് മാഗി ക്യൂബ്സൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ അധികം ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ട, നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ മസാല നമ്മളിത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള 1 കിലോ ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു റൈസ് ഉണ്ടാക്കിയെടുക്കുന്നത് ബീഫ് വെച്ചാണ്. അപ്പം നമ്മൾ 1 കിലോ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളിത് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അല്ലാതെ നമുക്ക് അപ്പം തന്നെ ഇത് കുക്ക് ചെയ്തിട്ടെടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു അരമണിക്കൂറോളം ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചതിന് ശേഷം കേട്ടോ അടുപ്പത്തോട്ട് മാറ്റി കൊടുക്കാൻ. അപ്പം നമ്മളെ ബീഫ് ഒന്ന് റെഡിയായിട്ട് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് അരി ഒന്ന് കഴുകിയിട്ട് ഒന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1 കിലോ അരിയാട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് 3-4 വെള്ളത്തിൽ കഴുകിയിട്ട് നമുക്കൊരു അരമണിക്കൂറോളം ഒന്ന് സോക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ അതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചതിന് ശേഷം നമ്മളിത് ആ ഗ്യാസ് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിങ്ങനെ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മളെ സവാളയ്ക്ക് അടിഞ്ഞ് ഇത് നന്നായിട്ട് ഇങ്ങനെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ റൈസൊക്കെ ഇത് നന്നായിട്ട് സോക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മളിതൊരു പാത്രത്തിലേക്ക് കുറച്ച് അധികം വെള്ളം തന്നെ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു റൈസും ഇട്ട് കൊടുക്കുക. ഇനി അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ 1 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചെടുക്കാം കേട്ടോ. 1 ടീസ്പൂണോളം ചെറുനാരങ്ങ നീര് ഒഴിച്ചെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇനി ഇതിലേക്ക് ഒരു ഉണക്ക ചെറുനാരങ്ങ ഉണ്ടല്ലോ, നമ്മൾ സാധാരണ മന്തിയിലൊക്കെ ഇടുന്ന അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ റൈസ് ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂണും ചെറിയ ജീരകം, 2-3 ഏലക്കായ, ഒരു ചെറിയൊരു പീസ് കറുവാപ്പട്ട ഇട്ട് കൊടുക്കുക, 2-3 ഗ്രാമ്പ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരട്ടെ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ബീഫ് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു മസാലയിൽ നമുക്ക് ബീഫ് അങ്ങ് എടുത്ത് മാറ്റാം കേട്ടോ. ബീഫ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബീഫിൻ്റെ മസാല നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ബീഫിനെ നമുക്കിനി ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കാം കേട്ടോ. കുറച്ച് ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് വരട്ടിയിട്ടെടുക്കാം. ഈ ബീഫിലുള്ള ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് വറ്റിച്ചിട്ട് നമ്മളെ ബീഫ് നന്നായിട്ട് തന്നെ വരട്ടിയിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ ഈ രീതിക്ക് ബീഫ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ബീഫിൻ്റെ മസാലയില്ലേ, അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ചോറൊന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് അത് വെള്ളമൊക്കെ ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ ചോറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ചോറിൽ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ഊറ്റിയെടുത്തിട്ട് നമുക്കിതാ ഈ ഒരു മസാലയിലേക്ക് ചോറ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കുറച്ച് പകുതി ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്യാരറ്റും കുറച്ച് ക്യാപ്സിക്കം ഒക്കെ അരിഞ്ഞിട്ട് വെച്ച് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബീഫ് ഉണ്ടല്ലോ, അതിൻ്റെ പകുതിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ ഒരു ക്യാരറ്റ് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ട് അതിൻ്റെ പകുതി ആദ്യം ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും കൂടി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബീഫിൻ്റെ പകുതിയും കൂടി ഇതിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ബാക്കിയുള്ള റൈസൊക്കെ നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്യാരറ്റും ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബീഫും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ഇതിലേക്ക് ക്യാപ്സിക്കൊക്കെ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ച് കളറും കൂടി ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് യെല്ലോ കളർ ആക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് റെഡ് കളറും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ക്യാരറ്റ് അരിഞ്ഞതും അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ക്യാപ്സിക്കവും നമ്മളെ ബീഫും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ അടിപൊളി റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു റൈസിൻ്റെ recipe ആട്ടോ ഇത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നമ്മൾ അടിപൊളി beefmandhi റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇതിന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.